ഉപയോഗശൂന്യമായ പേപ്പറും തുണിയും ബസ് ടിക്കറ്റുകളും കലാസൃഷ്ടികളാക്കി കൊല്ലം കുറുകച്ചാൽ സ്വദേശി റെജി തോമസ്. ഈ കലാസൃഷ്ടി ഉൾപ്പെടുത്തിയുള്ള കോളാഷ് പ്രദർശനത്തിന് കോട്ടയത്ത് തുടക്കമായി. കോട്ടയം ഡി സി കിഴക്കേമുറി ഗാലറിയിലാണ് റെജി തോമസിന്റെ കോളാഷ് പ്രദർശനം. കടലാസിലും തുണിയിലുമായി സൃഷ്ടിച്ചെടുത്ത നാൽപ്പതിൽ പരം ചിത്രങ്ങളാണ് ഇവർ പ്രദർശിപ്പിക്കുന്നത്. പ്രദർശനം തിങ്കളാഴ്ച സമാപിക്കും.
ഉപയോഗശൂന്യമായ കടലാസും ബസ് ടിക്കറ്റുകളും കൊണ്ട് എന്ത് ചെയ്യാൻ പറ്റും? ഒന്നും ചെയ്യാൻ പറ്റില്ലെന്ന് പറയാൻ വരട്ടെ. കോട്ടയം കറുകച്ചാൽ സ്വദേശി റെജി തോമസിന് ഇവയെല്ലാം കലാസൃഷ്ടികൾക്കുള്ള സാധനങ്ങളാണ്. ഇവ ഉൾപ്പെടുത്തിയുള്ള റെജിയുടെ കൊളാഷ് പ്രദർശനത്തിന് കോട്ടയത്ത് തുടക്കമായി. റെജി തോമസിന്റെ കയ്യിൽ കിട്ടുന്ന ഉപയോഗശൂന്യമായ പേപ്പറും തുണിയും എല്ലാം ഇങ്ങനെ മികച്ച കലാസൃഷ്ടികളാകും. പേപ്പർ പഞ്ചിന്റെ ബാക്കി വന്ന ചെറിയ കടലാസ് തിരികൾ ഉപയോഗിച്ച് കഥകളിയും മറ്റ് കലാരൂപങ്ങളും ക്യാൻവാസിലും തെളിയും. കേരളത്തിന്റെ ഭൂപടം ഒരുക്കിയതാവട്ടെ ബസ് ടിക്കറ്റുകൾ ഉപയോഗിച്ചും. ഫോട്ടോഗ്രാഫറായ ഈ കലാകാരൻ രണ്ട് പതിറ്റാണ്ടിലേറെയായി ഈ രംഗത്തുണ്ട്.
ചെറിയ പ്രായം തൊട്ട് തന്നെ വരയിലും കളറിങ്ങിലും പെയിൻറ്റിങ്ങിലും ഒക്കെ വളരെ താല്പര്യമുണ്ടായിരുന്നു. ഒത്തിരി പേര് അതുമായിട്ട് ബന്ധപ്പെട്ട് ചെയ്തിട്ടുണ്ട്. അങ്ങനെ വന്നു പിന്നെ എൻ്റെ തൊഴിൽ വീഡിയോഗ്രാഫിയിലേക്ക് മാറി. വീഡിയോഗ്രാഫിയും പിന്നെ അനുബന്ധിച്ചുള്ള ഫോട്ടോഗ്രാഫി, അതും കഴിഞ്ഞതിന് ശേഷം ഫ്രീലാൻസ് ഫോട്ടോഗ്രാഫർ എന്ന നിലയ്ക്ക് ഞാനിപ്പോഴും ജോലി ചെയ്യുന്നുണ്ട്. ഇതിന് ഇടയ്ക്ക് കിട്ടുന്ന ഈ സമയം കൊണ്ട് ഞാൻ കോഴിക്കോട്ടായിരുന്നപ്പോഴാണ് ഈ കൊളാഷ് രീതിയെ ഞാൻ പരിചയപ്പെടുന്നത്. ഒരു മുപ്പത് വർഷം മുപ്പത്തിരണ്ട് വർഷം മുമ്പ് അന്ന് മനസ്സിൽ കയറിയ ആ ഒരു വിഷയം ഞാൻ പിന്നീട് വീട്ടിൽ കിട്ടുന്ന സമയം കൊണ്ട് ഇരുന്ന് പുതിയ ചിത്രങ്ങളിലേക്ക് കടക്കുകയായിരുന്നു ചെയ്തത്. അങ്ങനെ വന്നു വന്നാണ് ഇത്രത്തോളം ആക്കിയത്. ഇപ്പോൾ ഈ കാണുന്ന രീതിയിലേക്ക് വരാനുള്ള പ്രചോദനം ആ ഒരു സാഹചര്യവും ചുറ്റുപാടുമായിരുന്നു.
കോട്ടയം ഡി സി കിഴക്കേമുറി ഗാലറിയിലാണ് റെജി തോമസിന്റെ കൊളാഷ് പ്രദർശനം. അദ്ദേഹം കടലാസിലും തുണിയിലുമായി സൃഷ്ടിച്ചെടുത്ത നാൽപ്പതിൽ പരം ചിത്രങ്ങളാണ് ഇവിടെ പ്രദർശിപ്പിക്കുന്നത്. തിങ്കളാഴ്ച പ്രദർശനം സമാപിക്കും. ദൂരദർശൻ വാർത്തകൾക്ക് വേണ്ടി കോട്ടയത്ത് നിന്ന് ക്യാമറാമാൻ മനോജിനോടൊപ്പം ടോമി മാങ്കൂട്ടം.